സി.ഒ.എ എടപ്പാൾ മേഖലാ സമ്മേളനം പൊന്നാനി ടിഎംസി ഹാളിൽ വെച്ച് നടന്നു. KCCL managing director PP Suresh Kumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള ജനതയ്ക്ക് അവകാശം, അവകാശങ്ങൾ സംരക്ഷിക്കാൻ.
ബിയ്യത്ത് നിന്നാരംഭിച്ച വിളംബര റാലി ടിഎംസി പരിസരത്ത് സമാപിച്ചു. തുടർന്ന് സി.ഒ.എ എടപ്പാൾ മേഖലാ പ്രസിഡന്റ് വിനോദ് പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കം കുറിച്ചു.
കോർപ്പറേറ്റിൻ ചൂഷണത്തെ തിരിച്ചറിയും കേരള ജനത, തിരിച്ചറിയും കേരള ജനത. സിഒഎ സിന്ദാബാദ്, മേഖലാ സമ്മേളനം സിന്ദാബാദ്, സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, മേഖലാ സമ്മേളനം സിന്ദാബാദ്, മേഖലാ സമ്മേളനം സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, മേഖലാ സമ്മേളനം സിന്ദാബാദ്. പാറു പതാകെ പറക്കു പതാകെ, വാനിലുയർന്നു പറക്കു പതാകെ.
സമ്മേളനം KCCL managing director PP Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേബിൾ ടിവി രംഗത്ത് വലിയ കുതിച്ചാട്ടമാണ് ബ്രോഡ്ബാൻഡിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ വിലയേറിയ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റോട് കൂടി ആരംഭിച്ചിട്ടുള്ള ഈ കമ്പനി ഇന്ന് എംഎസ്ഒ ലെവലിൽ നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നാലാമത്തെ ഇന്ത്യയിലുള്ള കമ്പനിയായിട്ടാണ് കെസിസിഎൽ ഉള്ളത്. നമുക്കറിയാം, അതുപോലെ തന്നെ ഡിജിറ്റൽ രംഗത്ത് ഇപ്പോൾ നമ്മളൊക്കെ സംസാരിച്ച് പോകുമ്പോൾ ഇതിന്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾ മറികടന്നിട്ടുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ശക്തമായ കൂട്ടായ്മയിലൂടെയും സംഘടനാ രംഗത്തുള്ള നമ്മുടെ സ്ഥാനം, നമ്മുടെ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ രംഗത്ത് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ളത്.
സിഒഎ മേഖലാ ജോയിന്റ് സെക്രട്ടറി രത്നരാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സിഒഎ മേഖലാ പ്രസിഡന്റ് വിനോദ് അധ്യക്ഷത വഹിച്ചു.
ഈ സംഘടനാ തലത്തിലുള്ള ഇത്തരം ചെറിയ യൂണിറ്റുകളിൽ നിന്നുള്ള ചർച്ചകളോ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് സംസ്ഥാന തലത്തിൽ നമ്മൾ ഈ ബിസിനസിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടുകൾ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത്തരം കാഴ്ചപ്പാടുകളുടെ ഭാഗമായിട്ടാണ് നമ്മളെ KCCL company, KVBL company തുടങ്ങിയുള്ള കമ്പനികളുടെ രൂപീകരണവും അത് ഡിജിറ്റലൈസേഷൻ ആണെങ്കിലും ബ്രോഡ്ബാൻഡ് രംഗത്താണെങ്കിലും ഒക്കെ തന്നെ നമുക്കിന്ന് തല ഉയർത്തിപ്പിടിച്ച് നമ്മുടെ ഈ ഫീൽഡിൽ നിന്ന് ഔട്ടാവാതെ നമ്മളെ നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിൽ ആ കമ്പനികളൊക്കെ നമ്മൾ ഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംഘടന വ്യത്യസ്ത തലത്തിലും പലതരത്തിലും ഈ കേബിൾ ടിവി ഇൻഡസ്ട്രിക്ക് പുറത്ത് തന്നെ വ്യത്യസ്തപരമായ പല ആശയങ്ങളും നമുക്ക് മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
സിഒഎ മേഖലാ വൈസ് പ്രസിഡന്റ് മാധവൻകുട്ടി അനുശോചനം രേഖപ്പെടുത്തി. സിഒഎ മേഖലാ സെക്രട്ടറി വിജുകുമാർ മേഖലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ ട്രഷറർ ബിനീഷ് സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ കമ്മിറ്റി അംഗം പ്രബിൻ ഓഡിറ്റ് റിപ്പോർട്ടും സിഒഎ ജില്ലാ സെക്രട്ടറി സാജിദ് ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചടങ്ങിൽ സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം രാജ്മോഹൻ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് കുമാർ, സിഡ്കോ ഡയറക്ടർ ഗോപിനാഥ്, സിഒഎ ജില്ലാ ട്രഷറർ വി മുസ്തഫ, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അബ്ദുൾ മജീദ് എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Ponnani.